ഹരേ കൃഷ്ണ, ജയ ശ്രീ രാധേ രാധേ. ഇന്ന് നിങ്ങൾക്കൊരു കാര്യസിദ്ധി മന്ത്രത്തെക്കുറിച്ചാണ് പറഞ്ഞുതരാൻ പോണത്. നിങ്ങൾക്ക് എന്തെങ്കിലും അതിയായിട്ടുള്ള ആഗ്രഹമുണ്ടെങ്കിൽ ആ ആഗ്രഹം നേടിയെടുക്കാൻ ഈ മന്ത്രം നിങ്ങളെ സഹായിക്കും. ഈ മന്ത്രം ജപിക്കുമ്പോൾ ചില കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ചില നിയമങ്ങൾ പാലിച്ചുകൊണ്ട് നിങ്ങൾ ഈ മന്ത്രം ജപിക്കുകയും നിങ്ങളുടെ ആഗ്രഹം നിങ്ങൾ ശരിയായ രീതിയിൽ മാനിഫെസ്റ്റ് ചെയ്യുകയും ചെയ്യുകയാണെങ്കിൽ നൂറ്റിയെട്ട് ദിവസം കൊണ്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങളിലേക്ക് എത്തുന്നതാണ്. ഇല്ലെങ്കിൽ ആഗ്രഹിക്കുന്ന കാര്യത്തിലേക്ക് എത്താനുള്ള മാർഗങ്ങൾ നിങ്ങളുടെ മുന്നിൽ യൂണിവേഴ്സ് തുറന്നു തരുന്നതാണ്. ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് നൂറ്റിയെട്ട് ദിവസമാണ് ഈ ആഗ്രഹ പൂർത്തീകരണത്തിനായി നിങ്ങൾ മാറ്റിവെക്കേണ്ടുന്നത്. നൂറ്റിയെട്ട് ദിവസവും നിങ്ങൾ മത്സ്യമാംസാദികളൊന്നും കഴിക്കാതെ പ്യുവർ വെജിറ്റേറിയൻ ആയിട്ട് വേണം ഈ മന്ത്രം ജപിക്കാൻ. രണ്ടാമത്തെ കാര്യം, ഈ മന്ത്രം നിങ്ങൾ നിത്യവും നൂറ്റിയെട്ട് തവണ തന്നെ ജപിക്കണം. അപ്പോൾ അതിനായിട്ടുള്ള സമയവും നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടുന്നതാണ്. മൂന്നാമത്തെ കാര്യം, ഈ മന്ത്രം ജപിക്കുന്ന സമയത്ത് നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് ആ ആഗ്രഹം നടന്നു കഴിഞ്ഞതായിട്ട്, ആ ആഗ്രഹത്തിനായി നിങ്ങളെ യൂണിവേഴ്സ് സഹായിക്കുന്നതായിട്ട് നിങ്ങൾ വിഷ്വലൈസ് ചെയ്യുക. തീവ്രമായി ആഗ്രഹിക്കുക എന്ന് അർത്ഥം. മന്ത്രം ഇതാണ്: ഓം നമോ ഭഗവതി പത്മാവതി സർവജനമോഹിനി സർവകാര്യവരദായിനി മമ വികട സങ്കടഹാരിണി മമ മനോരഥപൂരിണി മമ ശോകവിനാശിനി ഓം നമോ ശ്രീ പത്മാവത്യൈ നമഃ. ഈ പത്മാവതി മന്ത്രം പത്മാവതി ദേവിക്കായി സമർപ്പിച്ച് ജപിക്കേണ്ടുന്നതാണ്. അപ്പം നിങ്ങൾ ഈ മന്ത്രം ജപിക്കുന്ന സമയത്ത് തിരുപ്പതി വെങ്കടാചലപതിയായ ഭഗവാൻ ശ്രീമൻ നാരായണന്റെ പത്നിയായ പത്മാവതി ദേവിയെ, ശ്രീയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് വേണം ഈ മന്ത്രം ജപിക്കാൻ. ന്യായമായിട്ടുള്ള ഒരു ആഗ്രഹത്തിന് വേണ്ടിയിട്ടാണ്, നമ്മുടെ ബേസിക് നീഡ്സിന് വേണ്ടിയിട്ടാണ് നമ്മൾ ആഗ്രഹിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും പത്മാവതി അമ്മ അത് നടത്തി തന്നിരിക്കും. ഒരുപാട് പേരുടെ ജീവിതത്തിൽ മാറ്റം വരുത്തിയിട്ടുള്ള മന്ത്രമാണിത്. നിങ്ങളും വിശ്വാസത്തോടു കൂടി ത്യാഗമനോഭാവത്തോടു കൂടി നൂറ്റിയെട്ട് ദിവസം വ്രതം എടുത്തുകൊണ്ട് ഈ മന്ത്രം ജപിച്ച് നിങ്ങളുടെ കാര്യവും സാധിച്ചെടുക്കൂ. ഇനി സ്ത്രീകൾക്ക് പീരീഡ്സ് ആവുന്ന സമയത്ത് ഈ മന്ത്രം ജപിക്കാമോ അല്ലെങ്കിൽ നിർത്തണോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. നിർത്തേണ്ട ആവശ്യമൊന്നുമില്ല, നിങ്ങൾക്ക് മന്ത്രം കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. വിളക്ക് കൊളുത്തി വെച്ച് ആ വിളക്കിന് മുന്നിലിരുന്ന് ജപിക്കുന്നതാണ് ഉത്തമം. അതിന് സാധിക്കാത്തവർക്ക് മനസ്സിൽ ആ ശക്തമായ വിശ്വാസത്തോടു കൂടി ആ ഭഗവതിയോടുള്ള സമർപ്പണത്തോടു കൂടി ഈ മന്ത്രം ജപിച്ചാലും മതി. ഏത് നേരത്ത് വേണമെങ്കിലും നിങ്ങൾക്കിത് ജപിക്കാവുന്നതാണ്. നിങ്ങൾക്ക് എപ്പോഴാണോ ഈ മന്ത്രം ജപിക്കാനായിട്ടുള്ള സമയം കിട്ടുന്നത് ആ സമയത്ത് നിങ്ങൾ ഇതിനു വേണ്ടി മാറിയിരുന്ന് ഈ മന്ത്രം ജപിച്ച് ഭഗവതിയെ മനസ്സിൽ ധ്യാനിച്ച് നമസ്കരിക്കുക. അറിഞ്ഞോ അറിയാതെയോ തന്നെ ഉപാസിക്കുന്ന ഭക്തരുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ, മിറാക്കിൾസ് കൊണ്ടുവരുന്ന ഭഗവതിയാണ് പത്മാവതി ദേവി.
ശരിക്കും പറഞ്ഞാൽ ഈ അമ്മയെ നമ്മൾ അറിയാതെ ഉപാസിച്ചാലും നമ്മളുടെ വിശ്വാസം അത്രയും പവർഫുൾ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം നടക്കും. ഞങ്ങൾക്ക് പേഴ്സണലി അനുഭവമുണ്ട്. ഞങ്ങൾക്ക് പത്മാവതി ദേവിയെ അറിയില്ലായിരുന്നു. ഒരിക്കലും ഇങ്ങനെ സ്ക്രോൾ ചെയ്യണ സമയത്ത് ശ്രീയുടെ ലക്ഷ്മി ദേവിയുടെ ഫോട്ടോസൊക്കെ ചെക്ക് ചെയ്യുമ്പോൾ ഈ പത്മാവതി ദേവിയുടെ രൂപം ഞങ്ങളുടെ കണ്ണിലുടക്കി. ഞങ്ങൾക്ക് ആ ഭഗവതിയെ എന്തോ വല്ലാത്തൊരു ആകർഷണം തോന്നി. അങ്ങനെ ഞങ്ങൾ ആ ഫോട്ടോ സേവ് ചെയ്ത് വെച്ചു. ആ ഫോട്ടോ സേവ് ചെയ്ത് വെച്ച് അത് ഞങ്ങൾ ഞങ്ങളുടെ ലാപ്ടോപ്പിൽ ദേവിയുടെ വാൾപേപ്പറാക്കി വെച്ചു. ഞങ്ങൾ ആ ഫോട്ടോ എപ്പോഴും എല്ലാ ദിവസവും രാവിലെ ഓഫീസിലെത്തി ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ദേവിയെ കണ്ട് മനസ്സിൽ ധ്യാനിച്ചിട്ടാണ് ഓപ്പൺ ചെയ്യുക. എന്തോ ദേവിയുടെ അടുത്തൊരു പ്രത്യേക ഇഷ്ടം തോന്നിയിരുന്നു. ആ പത്മാവതി ദേവി തിരുപ്പതി വെങ്കടാചലപതി ഭഗവാന്റെ ഭാര്യയാണെന്ന് ഞങ്ങൾക്കറിയാം. അതിൽ കൂടുതലൊന്നും ഞങ്ങൾക്ക് അറിയുന്നുണ്ടായിരുന്നില്ല ആ സമയത്ത്. അങ്ങനെ ഭഗവാന്റെ അനുഗ്രഹത്താൽ ഭഗവതിയുടെ ഈ സ്തോത്രം ഞങ്ങൾ ചാൻഡ് ചെയ്ത് അത് ഇങ്ങനെ ഞങ്ങളുടെ പേജിൽ കൂടിയൊക്കെ പ്രചരിപ്പിച്ച് അത് ഞങ്ങൾ നിത്യവും ചാൻഡ് ചെയ്ത് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് തിരുപ്പതി യാത്രയ്ക്കുള്ള അവസരം കിട്ടി. വളരെ അത്ഭുതകരമായിട്ട് അവിടെ എത്തി ഭഗവാനെ വളരെ തൊട്ടടുത്ത് ഭഗവത് ദർശനം നേടാനുള്ള ഭാഗ്യം ഭഗവാൻ ഞങ്ങൾക്ക് തന്നു. അപ്പോഴാണ് ഞങ്ങൾ അറിയണത് അവിടെ ആ തിരുച്ചെന്തൂർ എന്ന് പറയുന്ന സ്ഥലത്ത് പത്മാവതി അമ്മൻ ക്ഷേത്രമുണ്ട്, അവിടെയും കൂടി നമ്മൾ വിസിറ്റ് ചെയ്യണം എന്നുള്ളത് ഞങ്ങളുടെ കാർ ഡ്രൈവറാണ് ഞങ്ങൾക്കത് പറഞ്ഞു തരുന്നത്. അങ്ങനെ ഞങ്ങൾ ഭഗവാന്റെ ദർശനം കഴിഞ്ഞ് നേരെ ആ പത്മാവതി ക്ഷേത്രത്തിൽ പോയി. അവിടുന്ന് ഞങ്ങൾക്ക് ഇതെങ്ങനെയാണ് ദർശനം നടത്തേണ്ടതെന്നൊന്നും അറിയില്ല. അപ്പോൾ ആള് ഞങ്ങൾക്കൊരു ടിക്കറ്റ് എടുത്തു തന്നു. കുങ്കുമാർച്ചനയ്ക്കുള്ള ടിക്കറ്റാണ് തന്നത്. അന്ന് വെള്ളിയാഴ്ച ദിവസം കൂടിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുങ്കുമാർച്ചനയ്ക്ക് കയറി അകത്ത് ക്ഷേത്രത്തിനകത്ത് പ്രവേശിച്ചു. അങ്ങനെ ഇരുന്നു. എല്ലാവരും ദേവിയെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കാൻ പറഞ്ഞു. അങ്ങനെ കുങ്കുമാർച്ചന നടത്തുന്ന സമയത്ത് ആദ്യം ഇങ്ങനെ കണ്ണടച്ചിരിക്കുകയായിരുന്നു ചെയ്തത്. അപ്പം അദ്ദേഹം ഒരു കേർട്ടൺ ഇട്ടിട്ടുണ്ടായിരുന്നു. ദേവിയെ ആ കേർട്ടൺ നീക്കി ആ ദേവി വിഗ്രഹത്തിലേക്ക് നോക്കാൻ എല്ലാവരോടും പറഞ്ഞ്. അപ്പോൾ ഞങ്ങളിങ്ങനെ കണ്ണു തുറന്ന് ആ വിഗ്രഹത്തിലേക്ക് നോക്കിയതും മേലൊക്കെ കോരിത്തരിച്ചു. ഞങ്ങൾ ആ ലാപ്ടോപ്പിൽ പിന്നെ വാൾപേപ്പറാക്കി വെച്ചിട്ടുള്ള ആ ദേവിയാണ് തൊട്ട് മുന്നിൽ ഞങ്ങൾക്ക് കാണാൻ സാധിച്ചത്. ഇതൊന്നും അറിയാതെയാണ് ഞങ്ങൾ ആ ദേവിയുടെ ഫോട്ടോ ഞങ്ങളുടെ വാൾപേപ്പറായിട്ട് വെക്കുകയും ആ ദേവിയെ മനസ്സിൽ സ്നേഹിക്കുകയൊക്കെ ചെയ്തിരുന്നത്. പെട്ടെന്ന് ആ ദേവിയെ മുന്നിൽ കണ്ടപ്പോൾ കണ്ണിൽ നിന്നൊക്കെ ഇങ്ങനെ ധാരധാരയായിട്ട് ഒഴുകാൻ തുടങ്ങിയ ആനന്ദാശ്രുക്കൾ. ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി. അങ്ങനെ ആ അർച്ചന കഴിഞ്ഞു. ആ ദേവിയുടെ കുങ്കുമ പ്രസാദം ഞങ്ങൾക്ക് കിട്ടി. അവിടെ വളരെ ഒരു ശാന്തമായിട്ടുള്ള ഒരു അനുഭവമാണ് ഞങ്ങൾക്ക് ഉണ്ടായത്. വല്ലാത്തൊരു കുളിർമ അവിടെ ഇരിക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് അനുഭവപ്പെട്ടു. പിന്നെ ആ ദേവിയുടെ രൂപവും ഒക്കെ കൂടി ആയപ്പോൾ ഞങ്ങളുടെ മനസ്സിന് വല്ലാത്ത ആനന്ദം ഉണ്ടായി. അന്ന് ഞങ്ങൾ ഉറപ്പിച്ചു, അറിഞ്ഞോ അറിയാതെയോ നമ്മൾ ഉപാസിക്കുന്നുണ്ടെങ്കിൽ നമ്മളുടെ വിശ്വാസവും നമ്മളുടെ ഭക്തിയും അത് ശരിക്കും അത്രയും ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളുടെ മുന്നിൽ ഭഗവതി പ്രത്യക്ഷപ്പെടും. അപ്പം അതുകൊണ്ട് നിങ്ങളും ആ ഭഗവതി ഉപാസിച്ച് നിങ്ങളുടെ ആഗ്രഹം നേടിയെടുക്കൂ. ആ ഭഗവതി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സർവം ശ്രീ ജഗദമ്പാർപ്പണമസ്തു.